Hello guys, good morning. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കണോ. അപ്പോൾ രാവിലെ തന്നെ അത് അഞ്ച് മണിക്ക് അലാറം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അഞ്ച് നാൽപ്പത്തഞ്ചിനാണ് ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നുമല്ല, അഞ്ച് മണിക്ക് ഞാൻ കറക്റ്റായിട്ട് എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ അവിടെ തന്നെ കിടന്നു. കുറച്ചും കൂടി ലേറ്റായിട്ട് എനിക്ക് എന്നാൽ മഴ ഇത്തിരി പോവല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ എന്താ വേഗം പോയിട്ട് നല്ല ചൂട് വെള്ളം ഉണ്ടാക്കി വേഗം പോയി കുളിച്ച് റെഡി ആയിട്ട് ഇതാ ഞാനിതാ ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കുന്നുണ്ട്. അഭിയേട്ടനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് എങ്ങടാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അമ്പലത്തിൽ പോവുകയാണ്. അത് നമ്മൾ അടുത്തുള്ള അമ്പലത്തിലൊന്നുമല്ല, നമ്മൾ ചെർപ്പുളശ്ശേരി പാതിരക്കുന്ന് മനയിലേക്കും അതേപോലെ തന്നെ അയ്യപ്പൻകാവിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം അയ്യപ്പൻകാവിൽ തൊഴുതിട്ടാണ് പാതിരാകുന്ന് മനയിലേക്ക് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളിതാ അയ്യപ്പൻകാവിലേക്കാണ് നമ്മൾ ആദ്യം എത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ മഴയും കാര്യങ്ങളൊന്നും വക വെക്കാതെ നമ്മൾ റെയിൻകോട്ടൊക്കെ ഇട്ട് വേഗം ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും അവിടെ എത്തിയിട്ട് എട്ട് മണിക്ക് മുന്നേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് നേരം കയറിയൊക്കെ നിന്ന് കുറച്ച് സമയമൊക്കെ അങ്ങനെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എത്തിയ ടൈമിലൊന്നും വലിയ ആളോ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. തിരക്ക് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നല്ല സമാധാനത്തിൽ തൊഴുത് നമുക്ക് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് പ്രസാദം അടയും അതേപോലെ തന്നെ പുഷ്പാഞ്ജലിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മിഥുനം ഒന്നിനാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വിചാരിച്ചു. ചിലപ്പോൾ മഴ ആയതുകൊണ്ടായിരിക്കാം വലിയ ആളോ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞത്. അതുകൊണ്ട് നമുക്ക് നല്ല സുഖസുന്ദരമായിട്ട് തൊഴാൻ പറ്റി. അങ്ങനെ എന്താ കണ്ണിൻ്റെ മുന്നിലൊരു വലിയൊരു ഉരുളിയിൽ നിറയെ മഞ്ചാടിക്കുരിയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊന്ന് പെറുക്ക മഞ്ചാടിക്കുരു പെറുക്കാൻ ഒരു ആഗ്രഹം. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ അമ്പലത്തിൽ കുറച്ച് നേരം ഇരുന്ന് പിന്നെ നമ്മളിതാ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. കാരണം നമുക്കിനി പാതിരക്കുന്നത്ത് മലയിൽ നമ്മൾ പോകണം. അപ്പോൾ മഴ ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു. നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞിട്ടാണ് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സമാധാനത്തിൽ തൊഴുത് നമ്മളിത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങുകയായി. മഴ ആയതുകൊണ്ട് തന്നെ അമ്പലത്തിന് ചുറ്റും നിറയെ വെള്ളമൊക്കെ ആയിരുന്നു. കണ്ടില്ലേ, ഒരുപാട് നല്ല വെള്ളരി പ്രാവുകളൊക്കെ ഇങ്ങനെ പറന്ന് പറന്ന് അമ്പലത്തിൻ്റെ ഗോപുരത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ തന്നെ പ്രത്യേക രസമാണ് കേട്ടോ. ഞാനിവിടെ ഒരു വട്ടം മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഏട്ടൻ്റെ അമ്മയുടെ കൂടെ മാത്രമേ വന്നിട്ടുള്ളൂ. അത് ഞങ്ങൾ വൃശ്ചിക ടൈമിൽ വൃശ്ചിക മാസത്തിലാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് അമ്മേൻ്റെ കൂടെ അയ്യപ്പൻകാവിൽ വരുന്നത്. ഇപ്പോൾ അഭിയേട്ടൻ്റെ കൂടെ രണ്ടാമത്. അപ്പം ഞാൻ വിചാരിച്ചതാണ് അഭിയേട്ടൻ്റെ കൂടെ ഒരു ദിവസം ഇവിടെ വന്നിട്ട് തൊഴണം എന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. അന്ന് ഞാനും അമ്മയും കൂടി സ്കൂട്ടിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പോയി വരാനൊക്കെ. ഇപ്പോൾ റോഡ് പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര എളുപ്പമായി നമുക്ക് വരാനും. ചെറിയൊരു മഴയുടെ ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മളതൊന്നും വക വയ്ക്കാതെ നമ്മളിവിടെ എത്തി. നേരത്തെ നമ്മളെത്തി. അത് മിഥുനം ഒന്നിന് തന്നെ നമുക്ക് അമ്പലത്തിൽ തൊഴാൻ പറ്റി. അതന്നെയാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. ഞങ്ങൾ വളരെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് തന്നെ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അയ്യപ്പൻകാവിൽ തൊഴുതിട്ട് അവിടെ നിന്ന് അടുത്ത ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് രാവിലത്തെ പലഹാരം കഴിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മൾ എന്താ വിചാരിച്ചു വെച്ചാൽ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടലിൽ നിന്ന് കഴിക്കാം. അപ്പോൾ അത് നേരെ ഓപ്പോസിറ്റ് ഒരു ഹോട്ടലുണ്ട്. അഭിയേട്ടന് ഈ വഴിയൊക്കെ അറിയാം. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഹോട്ടലുണ്ട്, നമുക്ക് അവിടെ നിന്ന് വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് നമുക്ക് ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ ആണെങ്കിൽ ഒടുക്കത്തെ തിരക്ക്, ഇരിക്കാൻ പോയിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിതാ കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നിട്ട് ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ കണ്ടു. വണ്ടി നിർത്തിയിട്ട് ഇനിയിപ്പോൾ ഈ മഴയത്ത് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അവിടുന്ന് ദോശയും വടയൊക്കെ കഴിച്ച് നമ്മൾ നേരെ നമ്മളിതാ പാതിരക്കുന്ന് മനയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ നിന്ന് അത്ര വലിയ ദൂരമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
നമ്മൾ ഫുൾ സെറ്റപ്പായിട്ടാണ് പോകുന്നത്. റെയിൻ കോട്ടും ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് ഫുൾ സെറ്റപ്പായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഓരോന്ന് പറഞ്ഞിട്ട് അഭിയേട്ടനെ കളിയാക്കുകയാണ്. വീഡിയോ എടുക്കല്ലേ, എൻ്റെ ഹെൽമെറ്റൊന്നും ശരിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഹെൽമെറ്റൊക്കെ ഊരിയിട്ട് പുതിയ വീഡിയോ എടുക്കാനൊക്കെ പറയുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെന്താ വേഗം പാതിരക്കുന്നത്ത് മനയിലെത്തി. അവിടെ എത്തിയപ്പോൾ വലിയ മഴയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ വഴിപാടിനായിട്ട് പഴവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതാനും പടിക്കെട്ടുകളൊക്കെ കയറി ചെന്നാൽ ഇങ്ങനൊരു വഴിയാണ് കേട്ടോ. നമ്മൾ റോഡ് സൈഡിൽ തന്നെയാണ് നമ്മളെ മന വരുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വളരെ പ്രശസ്തമായിട്ടുള്ള നാഗക്ഷേത്രങ്ങളിൽ ഒന്നാണ് പാതിരാകുന്നത്ത് മന. മുന്നൊക്കെ ആണെങ്കിൽ ഈ വഴി മൊത്തത്തിൽ കാടൊക്കെ പിടിച്ചിട്ടൊരു ഇടവഴിയായിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ട് സൈഡും വീതിയൊക്കെ കൂട്ടിയിട്ട് പോയി വരാൻ പാകത്തിനായിട്ട് നമുക്ക് സുഖപ്രദമാക്കി വഴികളും കാര്യങ്ങളൊക്കെ. ദാ ആ കാണുന്നതാണ് കേട്ടോ പാതിരാകുന്നത്ത് മന. ഏതാണ്ട് ആയിരത്തി മുന്നൂറ് വർഷത്തെ കഥകൾ പറയാനുണ്ട് ഈ മനയ്ക്ക്. ദർശന സമയം അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ആറു മണി മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് നാല് മണി തൊട്ടിട്ട് ആറ് മണി വരെയുമാണ് ദർശന സമയം. ഇനി നമുക്ക് പാതിരക്കുന്നത്ത് മനയുടെ ഐതിഹ്യത്തിലേക്ക് കടക്കാം. ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ തറവാട് കാരണവർക്ക് സന്താന സൗഭാഗ്യം ലഭിച്ചില്ല. അതിൽ മനം നൊന്ത അദ്ദേഹം വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ഭജനയിരിക്കാൻ പോയി. നാൽപ്പത്തൊന്നാം നാൾ വടക്കുന്നാഥന്റെ അരുളിപ്പാടുണ്ടായി എന്നതാണ് വിശ്വാസം. തിരിച്ച് മനയിലേക്ക് മടങ്ങിക്കൊള്ളാനാണ് അരുളിപ്പാടുണ്ടായി എന്നതാണ് വിശ്വാസം. തിരിച്ചെത്തിയ അദ്ദേഹം അധികം വൈകാതെ തന്നെ തന്റെ അന്തർജനം ഗർഭിണിയാണെന്ന വിശേഷം അറിഞ്ഞു. പിന്നീട് അന്തർജനത്തിനുണ്ടായത് ഇരട്ട കുട്ടികളാണത്രേ. ഒരു കുഞ്ഞ് മനുഷ്യനാണെങ്കിൽ രണ്ടാമത്തെ കുഞ്ഞ് സർപ്പമാണത്രേ. രണ്ട് കുഞ്ഞുങ്ങളും ഒരുമിച്ച് വളർന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു, ഉറങ്ങി, കളിച്ചു, പഠിച്ചു, അങ്ങനെ എല്ലാം ഒരുമിച്ച്. പക്ഷേ പതുക്കെ പതുക്കെ സർപ്പക്കുഞ്ഞിനെ കണ്ട് പേടിച്ച് അടുത്തുള്ളവരും കുടുംബക്കാരുമൊന്നും മനയിലേക്ക് വരാതെയായി. അതിൽ അന്തർജനത്തിന് മനോവിഷമമുണ്ടായി. തൻ്റെ മനോവിഷമം അന്തർജനം ആ സർപ്പക്കുഞ്ഞിനോട് പങ്കുവച്ചു. സർപ്പക്കുഞ്ഞ് ഉടൻ തന്നെ വടക്കിനിയിൽ പോയി അന്തർധാനം ചെയ്ത് സ്വയംഭൂവായി എന്നതാണ് വിശ്വാസം. അങ്ങനെ മാറുന്നതിന് മുൻപ് ഒരുപാട് അനുഗ്രഹങ്ങളും മനയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നായിരുന്നു ആയിരം വർഷത്തോളം സന്തതി പരമ്പരകളെ കാത്തുകൊള്ളാമെന്ന്. ആയിരം വർഷങ്ങൾക്ക് ശേഷം അവിടെ ഒരു ദത്ത് നടന്നതും പറയപ്പെടുന്നു. പണ്ടൊക്കെയാണെങ്കിൽ മനയുടെ ഉള്ളിലൂടെ പോയി ആ ഒരു മുറിയിലായിരുന്നു വിഗ്രഹം ഉള്ളതും നമ്മൾ പ്രാർത്ഥിച്ചിരുന്നതും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല കേട്ടോ.
റിനോവേഷനൊക്കെ നടത്തി പുറത്തുനിന്ന് തൊഴാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ സർപ്പക്കുഞ്ഞ് ജനിച്ച മുറിയും ഇപ്പോൾ തൊഴാനായിട്ടുണ്ട് കേട്ടോ. വൃശ്ചിക മാസം പാതിരാകുന്നത്ത് മന ദർശിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട് കേട്ടോ. പണ്ട് ഈ വഴികളിലും കുളത്തിലും ഒക്കെ എല്ലായിടത്തും നാണയങ്ങൾ ഇട്ടിരുന്നത് കണ്ടിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ എല്ലായിടത്തും സി സി ടി വിയും ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പണ്ട് നാണയങ്ങളൊക്കെ ഇട്ടിരുന്ന സമയത്ത് ആരും നാണയങ്ങൾ തൊടാറ് പോലും ഇല്ലത്രേ. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ മന വിട്ട് പോകാൻ നാഗങ്ങൾ സമ്മതിക്കില്ല എന്നതാണ് വിശ്വാസം. അതുപോലെ തന്നെ ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാർ ഇവിടെ തൊഴുതിട്ടാണ് കേട്ടോ പോകാറുള്ളൂ. പിന്നെ പ്രഗ്നൻസി ടൈമിൽ എട്ട് പിറക്ക് എന്നൊരു ചടങ്ങുണ്ടല്ലോ, ഏഴാം മാസത്തിൽ അമ്പലം ദർശിക്കുന്ന ചടങ്ങ്. ആ സമയത്ത് എല്ലാ ഗർഭിണിമാരും ഇവിടെ വന്ന് തൊഴാറുണ്ട് കേട്ടോ. മറ്റ് അമ്പലങ്ങളിൽ പോലെ വഴിപാട് ചീട്ടാക്കി ചെയ്യുന്ന ഒരു സമ്പ്രദായം ഇവിടെ ഇല്ല കേട്ടോ. നമ്മൾ പേരും നാളും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന് ഇഷ്ടമുള്ളൊരു പൈസ നമ്മളവിടെ ഭണ്ഡാരത്തിലിടുകയാണ് ചെയ്യല്. അപ്പോൾ പാതിരാകുന്നത്ത് മന സന്ദർശിക്കാത്തവർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കണ്ട് പ്രാർത്ഥിക്കണം എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരിക്കും tata, bye bye, see you.